ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അമ്മ മനോഹറിന്റെ സംസാരം കേൾക്കുമ്പോൾ നിഷയുടെ അടുത്ത് നിഷയുടെ അമ്മ പറയുന്നുണ്ട്, നിന്റെ ഭാഗ്യമാണ് മഹാഭാഗ്യം, ഇതുപോലൊരു പയ്യനെ നിനക്ക് കിട്ടിയതില്ലെന്ന് പറയുമ്പോൾ നിഷയ്ക്ക് നാണം കൊണ്ട് ചിരിക്കും കേട്ടോ. ആ സമയത്ത് മനോഹർ ചായ കുടിക്കുകയാണ്. ചായ കുടിക്കുന്ന സമയത്ത് നിഷേനെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ചായ കുടിക്കുക കേട്ടോ. ആ സമയത്ത് നിഷയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, എന്താ മോനെ ആലോചിക്കണം ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല, ഞാൻ അമ്മയുടെ മൂത്ത മോളെ കുറിച്ച് ആലോചിച്ച് പോവായിരുന്നു എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ നിഷയുടെ അമ്മ പറഞ്ഞ, ഹാ എന്ത് ചെയ്യാനാ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ മനോഹർ മനസ്സിൽ വിചാരിക്കുകയാണ്, അമ്മ വിഷമിക്കേണ്ട അമ്മേ, അമ്മയുടെ രണ്ടാമത്തെ മോളായ ഈ മോളുണ്ടല്ലോ, കുറച്ച് നാൾ കഴിയുമ്പോഴും അവളും അങ്ങനെ തന്നെയോ. മൂത്ത മോളുടെ ഭർത്താവ് കൊല്ലപ്പെട്ടു, രണ്ടാമത്തെ മോളുടെ ഭർത്താവ് ഒരു ഫ്രോഡാണ്, കുറച്ച് നാൾ കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞാൽ മോൾക്കൊരു കുഞ്ഞെ സമ്മാനിച്ച് അയാളും കടന്നു കളയും. രണ്ട് മക്കളുടെ അവസ്ഥ ദയനീയമാണ്, കഷ്ടം തന്നെ നിങ്ങളുടെ കാര്യം എന്നൊക്കെ പറഞ്ഞാൽ ആലോചിച്ചുകൊണ്ട് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന മനോഹരനെയാട്ടോ കാണിക്കണത്. അതിനുശേഷം കാണിക്കണത് നമ്മുടെ രൂപ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് ഷാരി വരുവാണ്. ആകെ തകർന്നൊടിഞ്ഞ അവസ്ഥയിലാണ് ഷാരി വരുന്നത്. ആ സമയത്ത് രൂപ ചോദിക്കണ്ട, ആഹാ നീ വന്നായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ഷാരി തളർന്ന് തളർന്ന് രൂപയുടെ അടുത്തേക്ക് പോവാണ്. രൂപ പറയണ്ടേ, ഞാൻ നിന്നെ ഏടത്തി ഏടത്തി അമ്മ എന്നൊക്കെ പറഞ്ഞിട്ടേ ഇതുവരെ വിളിച്ചിട്ടുള്ളൂ, നിന്നെ സ്വന്തം ഏടത്തിനെ പോലെയല്ല ചേച്ചീനെ പോലെയാണ് ഞാൻ കണ്ടിരുന്നത് എന്നിനെ പറയാണ്. പക്ഷെ ഞാൻ നിന്നെ ഏടത്തി അമ്മ ഏടത്തി നിന്ന് വിളിക്കത്തൊന്നുമില്ല, നിന്നെ ഞാൻ പേര് ചൊല്ലിയേ വിളിക്കുള്ളൂ. സത്യം പറഞ്ഞാൽ എനിക്കും നിനക്കും സമപ്രായമല്ലേ, നിന്നെ ഏടത്തിന്ന് വിളിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുമ്പോൾ ഷാരി പറയണ്ട, മടുത്തു രൂപ, എനിക്ക് ശരിക്കും മടുത്തു എന്ന് പറയാണ്. നിന്റെ ചേട്ടനെന്ന് പറഞ്ഞ ആൾ ചെയ്ത എല്ലാ കാര്യങ്ങൾക്കും ഞാൻ അറിഞ്ഞു, അതിനെ അയാളെ തല തല്ലി പൊട്ടിച്ചിട്ടാണ് ഞാൻ വന്നിരിക്കണത് എന്ന് പറയുമ്പോഴേക്കും ഷാരി പറയണ്ടേ, അത് ശരിക്കും പറഞ്ഞാൽ ഞാനാണ് ചെയ്യേണ്ടിരുന്നത്. നിനക്കറിയാവോ എത്ര വർഷം എന്നെ എൻ്റെ ഭർത്താവിനെ തമ്മിൽ അയാൾ അകറ്റി. നല്ലൊരു വർഷം എന്നെ എൻ്റെ ഭർത്താവിനെ അകറ്റിയില്ലേ, 10-25 വർഷമാണ് ഒരു തെറ്റും ചെയ്യാതെ എൻ്റെ ഭർത്താവ് എന്നിൽ നിന്ന് അകന്നു പോയത്. അങ്ങനെയാണ് അയാളെന്നെ തെറ്റിദ്ധരിപ്പിച്ചത്. ഒരു പ്രായത്തിൽ ചെറുപ്പം മുതൽ ഞാൻ എൻ്റെ ചേട്ടൻ അച്ഛനമ്മയുടെ കൂടെ അല്ല, എൻ്റെ ചേട്ടൻ എന്ന് പറഞ്ഞ രാഹുൽ എന്ന് പറഞ്ഞ അയാളുടെ ചിറകിനടിയിൽ ഒളിക്കാനായിരുന്നു എനിക്കിഷ്ടം. വലുതായപ്പോഴും അങ്ങനെ തന്നെ, അയാൾ എന്ത് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കുമായിരുന്നു. അത് തന്നെയാണ് ഞാൻ ചെയ്ത തെറ്റ്. പക്ഷെ അയാൾ എന്താ ചെയ്തത്, അയാളുടെ ആഗ്രഹം എന്തായിരുന്നു നിനക്കറിയാലോ, എൻ്റെ സ്വത്തുക്കളെല്ലാം അടിച്ചെടുക്കണം, എൻ്റെ മോനെ കൊണ്ട് നിങ്ങളുടെ മകളായ സരയുവിനെ കല്യാണം കഴിപ്പിച്ച് എൻ്റെ സ്വത്തുക്കളെല്ലാം അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടല്ലേ അയാൾ നോക്കിയത് എന്ന് പറയുവാണ്. അയാളെ ഞാൻ വിശ്വസിച്ചു, അയാൾ പറഞ്ഞതൊക്കെ ഞാൻ വിശ്വസിച്ചു. സേനനും അതുപോലെ തന്നെ താരയും തമ്മിലുള്ള ബന്ധമൊന്നും ഞാൻ അയാൾ പറഞ്ഞപ്പോൾ ഞാനത് വിശ്വസിച്ചു. നേരെ ഞാൻ പോയത് ആരുടെ അടുത്ത് വീട്ടിൽ നിനക്കറിയാവോ? ബാക്കി കഥ ഞാൻ പറഞ്ഞുതരാം. ഞാൻ നേരെ ചന്ദ്രസേനന്റെ വീട്ടിലേക്ക് പോയി. അവിടെ വെച്ചിട്ട് ഞാൻ കണ്ട കാഴ്ച ഒന്നുകൂടി സംശയം കൂട്ടുന്ന കാഴ്ചയായിരുന്നു. ആ താര എന്ന് പറഞ്ഞ സ്ത്രീയുടെ അടുത്ത് ചന്ദ്രേട്ടൻ പറഞ്ഞുകൊണ്ടിരുന്നത്, നിന്റെ കുഞ്ഞിനെ ഞാൻ നോക്കിക്കോളാം, നല്ല ഡോക്ടറെ കാണിച്ച് ഇവിടെ തന്നെ ഡെലിവറി നടത്താം എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഞാൻ അയാൾ ഒന്നും കൂടി തെറ്റിദ്ധരിച്ചു പോയി. അതിനുള്ള ശിക്ഷയാ ദൈവം എനിക്ക് തന്നത്. എൻ്റെ ചേട്ടൻ വിശ്വസിച്ച് എൻ്റെ ഭർത്താവിനെ തള്ളിക്കളഞ്ഞതിന് 10-25 വർഷമാണ് ഞാൻ ഭർത്താവായിട്ടാക്കുന്നത്. എന്നിട്ടും അദ്ദേഹം വേറെ കല്യാണമൊന്നും കഴിച്ചില്ല.
എത്രമാത്രം തെറ്റിനെ അയാൾ ചെയ്തിട്ടുണ്ട്, എന്നിട്ടും അദ്ദേഹത്തിന് എന്നോട് സ്നേഹം മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത് എൻ്റെ മക്കളെയും എൻ്റെ ഭർത്താവിനെയും മരുമകളെയൊക്കെ സ്നേഹം കൊണ്ട് മൂടണം, അവരുടെ സ്നേഹം പിടിച്ചു പറ്റണം, അത് മാത്രമേ ഉള്ളൂ എൻ്റെ ആഗ്രഹം എന്ന് പറയുമ്പോൾ മനസ്സിലായി രൂപ, എല്ലാം എനിക്ക് മനസ്സിലായി എന്ന് പറയാണ്. നിന്നെ മാത്രമല്ല എന്നെയും അയാൾ ഒരുപാട് ദ്രോഹിച്ചില്ലേ? ആ ദ്രോഹിച്ചു, പക്ഷെ നിങ്ങൾ ഒരുപാട് നാൾ സ്നേഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ചില്ലേ, പക്ഷെ ഞാനോ എന്ന് രൂപ ചോദിക്കുകയാണ്. അതിനുശേഷം രൂപ പറയണ്ട, അതിനേക്ക് അയാൾ അനുഭവിക്കണം, അനുഭവിപ്പിക്കണം അയാളെ കൊണ്ടെന്ന് പറയുമ്പോൾ ഷാരി പറയണ്ട, അതെ അയാൾ അനുഭവിക്കണമെന്ന് പറയുമ്പോൾ അതിനെ അയാൾ ഒരു പ്രാവശ്യം കൊണ്ടുപോയി ഷോക്ക് കൊടുത്തില്ലേ, അതുപോലെ ഇനിയും അയാളെ മെൻ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ഷോക്ക് കൊടുത്ത് ഷോക്ക് കൊടുത്ത് ഷോക്ക് കൊടുത്ത് അയാളൊരു മാനസിക രോഗിയാക്കി മാറ്റണം. എന്നിട്ട് റോട്ടിൽ കൂടി തേരാ പാര അയാൾ നടക്കണം, അതാണ് നീ കാണേണ്ടതെന്ന് പറയുമ്പോൾ ഷാരി പറയണ്ട, അതെ അത് തന്നെയാണ് വേണ്ടതെന്ന് പറയാണ്. പിന്നെ ഷാരി പറയുന്നുണ്ട്, എനിക്കൊരു അപേക്ഷയുണ്ട് രൂപേ, നീ അത് എന്തായാലും കേൾക്കണം, നിന്റെ മക്കളോടും പറയണം. സരയു മോള്, അവൾ ഞാൻ എൻ്റെ മോളെ പോലെ തന്നെയല്ലേ ഇത്ര നാൾ വളർത്തിയത്, എൻ്റെ മോളല്ലെന്ന് എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് അവൾ ഒരിക്കലും സത്യം അറിയരുത്, അത് മാത്രം എന്നോട് ചെയ്താൽ മതി, എനിക്ക് അവളെ കൂടി നഷ്ടപ്പെടാൻ വയ്യ രൂപേ എന്ന് പറയുവാണ്. ആ സമയത്ത് സരയു രൂപ പറയണ, നിങ്ങൾ നഷ്ടപ്പെടുത്തണം, എൻ്റെ ലൈഫും എൻ്റെ ജീവിതമൊക്കെ ഇത്ര നാൾ നഷ്ടപ്പെടുത്തിയില്ലേ എന്ന് പറയാണ്. രൂപ എന്നോട് ക്ഷമിക്കണം, ഞാൻ ഒന്നിനും വരത്തില്ല, നിങ്ങൾ ഓരോരോ കാര്യം മാത്രം ചെയ്താൽ മതി. സരയു മോളെ സത്യങ്ങളൊന്നും അറിയിക്കരുത് പ്ലീസ്. അയാള് രാഹുല്, അയാളെ ഞാൻ ഇല്ലാതാക്കും, അയാളെ ഞാനിപ്പോ ഇഞ്ചിഞ്ചായിട്ട് ഇല്ലാതാക്കും, നോക്കിക്കോ, അത് നിന്റെ കൺമുമ്പിൽ ഞാൻ കാണിച്ചു തരും. അയാൾ ഒരാളുടെ ജീവിതമല്ല, ഒത്തിരി പേരുടെ ജീവിതം ഇല്ലാതാക്കിയത് എന്ന് പറഞ്ഞിട്ട് ഷാരി അവിടെ നിന്ന് ഇറങ്ങുവാട്ടോ. അത് കേട്ടിട്ട് രൂപക്ക് ദേഷ്യമൊന്നും വരുന്നില്ല, രൂപക്ക് ഷാരി എടുത്തും തീർത്താ തീരാത്ത ദേഷ്യമാട്ടോ. അതിനുശേഷം കാണിക്കുന്നത് പ്രകാശിനെയാണ്. പ്രകാശിനെ എന്തൊക്കെയോ ആലോചിച്ച് കിടക്കുന്ന സമയത്ത് അവിടേക്ക് അമ്മുമ്മ വരുന്നുണ്ട്. ഇന്നടെ പ്രകാശ് ഈ കട്ടൻ ചായ കുടിക്കുന്നു പറയുവാണ്. അങ്ങനെ പ്രകാശ് എഴുന്നിട്ട് കട്ടൻ ചായ കുടിക്കുന്നുണ്ട്. അമ്മുമ്മ അടുത്ത് പറയുന്നുണ്ട്, പ്രകാശൻ എനിക്ക് അവനൊന്ന് കാണാൻ പോണോമ്മേ, നമ്മുടെ വിക്രത്തിനെന്ന് പറയുവാണ്. എനിക്ക് ദേഷ്യവും പകയും തീരണില്ല, നമ്മുടെ ജീവിതം ഈ അവസ്ഥയിലാക്കിയത് ആ കല്യാണി എന്ന് പറഞ്ഞവൾ, സോണി എന്ന് പറഞ്ഞവൾ, കിരൺ എന്ന് പറഞ്ഞവൻ, ആ എൻ്റെ മുൻ ഭാര്യ എന്ന് പറഞ്ഞ ആ ഒരു ദീപ, ഇവരെല്ലാവരും എനിക്ക് ഇല്ലാതാക്കണം, അവരുടെ ജീവിതവും കുളം തോണ്ടണം എന്ന് പറയുവാണ്. ആ സോണി എന്ന് പറഞ്ഞവൾ എത്രമാത്രം ദ്രോഹമാണ് നമ്മുടെ കുടുംബത്തോട് ചെയ്തത്. അവൾ അവളുടെ കൂട്ടുകാരത്തി സ്വാധീനം വെച്ചിട്ട് എൻ്റെ മോനെ കല്യാണം കഴിപ്പിക്കാന്ന് പറഞ്ഞിട്ട് ആഗ്രഹിപ്പിച്ചിട്ട് കല്യാണം നടത്തിയോ? ഇല്ലല്ലോ. അത് മാത്രല്ല, ആ ശരണ്യ എന്ന് പറഞ്ഞവള് അവളും ഒരുപാട് ദ്രോഹം ചെയ്തു. ആരെയും ഞാൻ വെറുതെ വിടില്ലമ്മേ എന്ന് പറയാണ്. ആ സമയത്ത് അമ്മ പറയണ്ട, എടാ പ്രകാശ മതി നിർത്ത്, കല്യാണി എന്ന് പറഞ്ഞത് അവള് നിന്റെ ഭാര്യയുടെ വയറ്റിലുള്ള സമയത്ത് എന്തുമാത്രം ദ്രോഹം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അവൾ ഇല്ലാതാക്കാൻ വേണ്ടി, അവളുടെ ശബ്ദം കളയാൻ വേണ്ടി, ശരിക്കും ശബ്ദം കളഞ്ഞത് നമ്മൾ രണ്ടുപേരും കൂടിയിട്ടാണ്. അതെല്ലാം ആര് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല. എന്നിട്ട് അവൾ ജനിച്ചു, നമ്മൾ അവളെ ഇല്ലാതാക്കാൻ വേണ്ടി ചെയ്തിട്ട് അവൾ ജനിച്ചു, വളർന്ന് പന്തളിച്ചു, ഈ അവസ്ഥയിൽ എത്തി. എന്നിട്ടും ദൈവം അവളുടെ കൂടെയാടാ. എന്നിട്ടും നമ്മൾ അവളെ ദ്രോഹിക്കാൻ വേണ്ടി നോക്കി. എന്നിട്ടും ദൈവം നമ്മുടെ കൂടെയല്ല. നമുക്ക് പണി തന്നുകൊണ്ട് തന്നെയായിരുന്നോണ്ടിരുന്നത്, എന്നിട്ട് നമ്മൾ പഠിച്ചില്ല, ഇപ്പോഴും നമ്മൾ അധംപതിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നിട്ടും നീ എനിക്ക് പഠിക്കാനായില്ലടാ പ്രകാശം ചോദിക്കുമ്പോൾ അമ്മേ, അമ്മ ഒരിക്കലും അവളെ സപ്പോർട്ട് ചെയ്ത് പറയരുത്, അതെനിക്ക് സഹിക്കില്ല അമ്മേ എന്ന് പറയാണ് പ്രകാശം. എന്തായാലും ഞാൻ വിക്രത്തിനെ കാണാൻ പോകുവാണെന്ന് പറയാണ്. പ്രകാശ, നീ അവനെ കാണാനൊക്കെ പോയിക്കോ, ഒരു കുഴപ്പമില്ല. പക്ഷെ കല്യാണിനെ തകർക്കാനും വേറെ ആരും തകർക്കാൻ വേണ്ടി നീ എനിക്ക് ഒരിക്കലും വിചാരിക്കരുത്. ഞാൻ ജോലിക്ക് പോവാടാ, ഞാൻ ജോലിക്ക് പോയിട്ട് 10-10,000 ശമ്പളം കിട്ടുമ്പോൾ വാടക കൊടുത്തതിലും മരുന്നുള്ള പൈസ ഞാൻ ഒപ്പിച്ചോളാം എന്ന് പറയാണ്. നീ ഇപ്പൊ വയ്യാത്ത നീ എങ്ങനെ പോകുമെന്നാ പറയണ ജയിലിൽ, നിനക്കതിനെ പറ്റുമോടാ എന്ന് പറയുമ്പോൾ ഞാൻ ബാലനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ജയിലിൽ പോയിട്ട് അവനെ കണ്ടിട്ട് വരാം എന്ന് പറയുവാണ്. ആ സമയത്ത് അമ്മ പറയുന്നുണ്ട്, ഷോ ഇവനോട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല എന്ന രീതിയിൽ പ്രകാശിനെ നോക്കുവാണ്. അതിനുശേഷം പ്രകാശ് നേരെ പോണത് വിക്രത്തിനെ കാണാൻ വേണ്ടിയിട്ടാട്ടോ. വിക്രത്തിനെ കാണാൻ വേണ്ടി ജയിലിൽ നിൽക്കുന്ന സമയത്ത് വിക്രം വരുന്നുണ്ട്. മുഖത്തൊക്കെ നിറച്ച് പാടാട്ടോ, ഇവിടെ അവിടെയൊക്കെ ചുവന്ന് തടിച്ചിരിക്കുവാണ്. വിക്രത്തിനെ കാണുമ്പോൾ തന്നെ പ്രകാശം ചോദിക്കുന്നുണ്ട്, മക്കളെ നിന്റെ മുഖത്തൊക്കെ എന്താടാ പാടും ചോരയൊക്കെ എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യാനാ, വരുന്നവരും പോകുന്നവരൊക്കെ എന്നെ തല്ലി ചതയ്ക്കുവാണ്. അവർ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടാവും ആ കിരണും കല്യാണി, സ്വാധീനം ഉണ്ടല്ലോ അവർക്ക്, പണമുണ്ടല്ലോ, അതുകൊണ്ട് വരുന്നവർക്ക് പോണവരൊക്കെ എന്നെ ഉപദ്രവിച്ചിട്ടാ പോണത്, ഒരു കാര്യവും ഇല്ലാണ്ട് എന്നെ കാണുമ്പോൾ മുഖത്തടിച്ച് പോവാ എല്ലാവരും. അത് എല്ലാത്തിനും കാരണം ആ കിരണും കല്യാണിയാക്കിയ, അവരെ ഒറ്റ ഞാൻ വെറുതെ വിടില്ല എന്ന് പറയാണ്. ആ സമയത്ത് വിക്രം പറയുന്നുണ്ട്, അച്ഛാ എന്നെ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് പുറത്തിറക്കച്ചാ, ഞാനിവിടെ നിന്ന് എങ്ങനെയെങ്കിലും പുറത്തിറങ്ങട്ടെ, പുറത്തിറങ്ങി കഴിയുമ്പോഴേക്കും അവരെ എല്ലാത്തിനും ഞാൻ പകരം വീട്ടും. എന്നിട്ട് എന്തിനാ പകരം വീട്ടിട്ട് നിനക്കൊന്നും കൂടി ജയിലിൽ വന്ന് കിടക്കാനോ? നിനക്ക് ജയിലിൽ കിടന്നൊന്നും മതിയായില്ലടാ, നീ ഇനി പകരം വീട്ടാനോ ഒന്നിനും പോവണ്ട, നിന്നെ ഞാൻ എങ്ങനെയെങ്കിലൊക്കെ ജയിലിൽ നിന്ന് പുറത്തിറക്കാൻ പറ്റുമോ നോക്കട്ടെ, അതിനെ പറ്റുമെന്ന് എനിക്ക് അറിയില്ലടാ, കാരണം പണമാണ് വേണ്ടത്. കല്യാണിക്ക് ഒത്തിരി പണമുണ്ട്, കല്യാണിക്ക് എന്തും ചെയ്യാം. ഇവിടെ ജയിലിൽ കിടക്കുന്ന നിന്നെ അടിച്ച് ശരിപ്പെടുത്താൻ വരെ അവൾക്കുള്ള കഴിവുണ്ട്. കാരണം എന്താ കാരണം, ഇവിടുത്തെ പോലീസുകാരെ, ജയിൽ സൂപ്രണ്ടിനെ അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരെയൊക്കെ അവൾ പണം കൊടുത്ത് സ്വാധീനിച്ചിരിക്കുക. അതുകൊണ്ട് അവൾ അവിടെയാണെങ്കിൽ നിന്നെ തല്ലി ചതക്കണത്. അതുകൊണ്ട് നീ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാലും അവൾക്കെതിരെ ഒന്നും ചെയ്യാൻ പാടില്ല, എല്ലാം ഞാൻ ചെയ്തോളാടാ എന്ന് പറയാണ്. അച്ഛനിപ്പോ എങ്ങനെയുണ്ട് എന്ന് വിക്രം ചോദിക്കുമ്പോ കരഞ്ഞോണ്ടാണ് ചോദിക്കണത്. ആ സമയത്ത് പ്രകാശം പറയണ്ടേ, എങ്ങനെ ഉണ്ടാവാൻ, അറ്റാക്ക് വന്നു, ഇന്നലെ വരെ ഹോസ്പിറ്റലായിരുന്നു, ഇന്നലെ ആ വീട്ടിലേക്ക് ഡിസ്ചാർജ് ചെയ്ത് വന്നത്, അപ്പൊ തന്നെ നിന്നെ കാണാൻ വേണ്ടി വന്നു എന്ന് പറയുവാണ്. ആ സമയത്ത് വിക്രമാണ്, അച്ഛൻ എന്നെ എങ്ങനെയെങ്കിലും പുറത്തിറക്കച്ചാ, എനിക്ക് മതിയായ അച്ഛാ എന്നൊക്കെ പറഞ്ഞ് കരയുവാണ്. നോക്കട്ടെടാ മോനെ, ഈ അച്ഛന് ജീവനുള്ളിടത്തോളം കാലം നിന്നെ ഞാൻ നോക്കോടാ എന്ന് പറഞ്ഞിട്ട് പ്രകാശൻ അവിടുന്ന് വിഷമത്തോട് പോവാണ്. പ്രകാശം പോയി കഴിയുമ്പോഴേക്കും നമ്മുടെ വിക്രം തനി സ്വഭാവം പുറത്തെടുക്കുവാട്ടോ. പ്രകാശം പോയി കഴിയുമ്പോഴേക്കും ആ കണ്ണീര് വന്നില്ലേ, അതൊക്കെ അങ്ങോട്ട് തുടച്ചിങ്ങനെ കളഞ്ഞിട്ട് ഒരുമാതിരി ചിരിച്ച് ദേഷ്യത്തോടു കൂടി അച്ഛനെയും പറ്റിച്ചെന്ന രീതിയിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന വിക്രത്തിനെ കാണിച്ചിട്ടാണ് കേട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.